കേരള കോൺഗ്രസ് പാർട്ടികൾ തമ്മിൽ ഏറ്റുമുട്ടിയ കോട്ടയത്ത് രണ്ടില വാടിക്കരിഞ്ഞു. 87,000-ത്തോളം വോട്ടിന്റെ ലീഡാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് നേടിയത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന് വെല്ലുവിളി ഉയർത്താനായില്ല. സ്വന്തം തട്ടകത്തിൽ വലിയ തിരിച്ചടിയാണ് മാണി വിഭാഗത്തിനുണ്ടായത്.
അഭിമാന പോരാട്ടമായി കണക്കാക്കിയ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് പിഴച്ചു. പോസ്റ്റൽ വോട്ടിലൊഴികെ ഒരു ഘട്ടത്തിൽ പോലും മുന്നേറാനാവാതെ എൽഡിഎഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴികാടന് അടിതെറ്റി. കേരള കോൺഗ്രസ് എമ്മിന്റെ തട്ടകത്തിൽ ഫ്രാൻസിസ് ജോർജിന്റെ ജയം ജോസഫ് വിഭാഗത്തിനും യുഡിഎഫിനും ഇരട്ടി മധുരമാണ്. യുഡിഎഫ് കോട്ടയെന്നറിയപ്പെടുന്ന കോട്ടയത്ത് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വ്യക്തമായ ആധിപത്യം നേടാൻ ഫ്രാൻസിസ് ജോർജിനായി. കോട്ടയം, പുതുപ്പള്ളി, പാല, ഏറ്റുമാനൂർ, കടുത്തുരുത്തി, വൈക്കം, പിറവം മണ്ഡലങ്ങളിലെ വോട്ട് ബാങ്കുകൾ ചാഴികാടനെ കൈവിട്ടു. എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിച്ച തുഷാർ വെള്ളാപ്പള്ളിക്കും അത്ഭുതമൊന്നും കാട്ടാനായില്ല. എന്നാൽ തുഷാർ നേടിയ 1.5 ലക്ഷത്തിലധികം വോട്ടുകൾ ചാഴികാടന് പ്രതികൂലമായി. തെരഞ്ഞെടുപ്പിലെ തോൽവി പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിക്കും തിരിച്ചടിയാണ്. പരാജയം രാജ്യസഭാ സീറ്റ് ആവശ്യത്തിലടക്കമുള്ള മാണി വിഭാഗത്തിന്റെ വിലപേശൽ ശക്തി കുറയ്ക്കും. അതേസമയം ജയത്തോടെ യുഡിഎഫിനുള്ളിൽ ജോസഫ് വിഭാഗത്തിന്റെ കരുത്ത് ഇരട്ടിയായി. Kerala Vision News, Kottayam.